എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അടുത്ത ദിവസവും സിംഹാസനാരോഹണത്തിനായി എത്തിയ ഭോജരാജാവിനെ ഇരുപത്തിനാലാമത്തെ പടിയിൽ നിന്ന സാലഭഞ്ജിക ചിത്രലേഖ തടഞ്ഞു നിർത്തിക്കൊണ്ട് വിക്രമാദിത്യ ചരിതത്തിലെ മറ്റൊരു കഥ പറയാൻ തുടങ്ങി. വിക്രമാദിത്യൻ ഉജ്ജയിനി വാണുകൊണ്ടിരുന്ന കാലം ദൂരദേശത്തു നിന്ന് ഒരു ദരിദ്ര ബ്രാഹ്മണൻ കൊട്ടാരത്തിലെത്തി. തനിക്ക് വിക്രമാദിത്യനെ കാണണമെന്ന് ബ്രാഹ്മണൻ ആവശ്യപ്പെട്ടു. കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് താമസ സൗകര്യവും ഭക്ഷണവും നൽകാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു കൊടുത്തു. ചക്രവർത്തിയും മന്ത്രി ഭട്ടിയും രണ്ടു ദിവസത്തെ യാത്രയിലാണെന്നും അവർ മടങ്ങി വന്നാലുടനെ കാണാനുള്ള ഏർപ്പാടുണ്ടാകുമെന്നും കൊട്ടാരം സേവകൻ പറഞ്ഞു. ആ സമയം കൊട്ടാരത്തിലെ മറ്റൊരു മന്ത്രി ബ്രാഹ്മണനെ കണ്ട് എന്താവശ്യത്തിനാണ് വിക്രമാദിത്യനെ കാണുന്നതെന്ന് അന്വേഷിച്ചു. ചെറിയ ആവശ്യങ്ങൾ വല്ലതുമാണെങ്കിൽ സാധിപ്പിച്ചു തരാമെന്ന് മന്ത്രി പറഞ്ഞു. അത്ര ചെറിയ ആവശ്യമല്ല. ദരിദ്രനായ എനിക്ക് എൻ്റെ പെൺമക്കളുടെ വിവാഹം നടത്താനുള്ള പണമില്ല. അതിനുള്ള സഹായം കിട്ടുമോ എന്നറിയാനാണ് ഞാൻ വന്നത്, ബ്രാഹ്മണൻ പറഞ്ഞു. ഓ, അതിന് ചക്രവർത്തി വരുന്നതുവരെ കാത്തിരിക്കണമെന്നില്ല. വിവാഹത്തിന് വേണ്ട ദ്രവ്യം എത്രയെന്ന് പറഞ്ഞാൽ മതി, മന്ത്രി സമാധാനിപ്പിച്ചു. അങ്ങ് കരുതുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. എനിക്ക് ഇരുപത്തിനാല് പെൺകുട്ടികളാണുള്ളത്. അത്രയും വിവാഹങ്ങൾ നടത്താനുള്ള പണം ആവശ്യമാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു നാണയം പോലുമില്ല. ബ്രാഹ്മണൻ പറയുന്നത് കേട്ട് മന്ത്രി നിശബ്ദനായി. ഞാൻ പല ദിക്കിൽ യാത്ര ചെയ്തു വരികയാണ്, ബ്രാഹ്മണൻ തുടർന്നു. കുറേയധികം രാജാക്കന്മാരെ കാണുകയും ചെയ്തു. ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ അവരൊക്കെ തയ്യാറാണ്. രണ്ടു മൂന്ന് പേരുടെ വിവാഹം വരെ നടത്താനുള്ള സഹായം ചെയ്യാമെന്ന് ചിലർ പറഞ്ഞു. അതെനിക്ക് സമ്മതമല്ല. എൻ്റെ ഇരുപത്തിനാല് പെൺകുട്ടികളുടെയും വിവാഹം നടത്താനുള്ള ധനം ഒരാൾ നൽകണം. പലരിൽ നിന്ന് വാങ്ങിയാൽ അത് പണപ്പിരിവാകും. ഒരാളിൽ നിന്ന് വാങ്ങിയാൽ അത് ദാനവും. പിരിവ് നടത്തി മക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചു എന്ന ദുഷ്പേര് വരുത്താൻ എനിക്ക് ആഗ്രഹമില്ല. ചക്രവർത്തി മടങ്ങി വരട്ടെ എന്ന് പറഞ്ഞ് മന്ത്രി തടിതപ്പി. രണ്ടു നാൾ കഴിഞ്ഞപ്പോൾ വിക്രമാദിത്യനും മന്ത്രിപ്രമുഖൻ ഭട്ടിയും മടങ്ങി വന്നു. ഒരു ബ്രാഹ്മണൻ കാത്തിരിക്കുന്ന വിവരം മന്ത്രിയിൽ നിന്നറിഞ്ഞ വിക്രമാദിത്യൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി.
പെൺകുട്ടികളുടെ വിവാഹം നടത്താനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല എനിക്ക്. അങ്ങ് സഹായിക്കുമോ എന്നറിയാൻ വന്നതാണ്. ആവട്ടെ, അങ്ങയ്ക്ക് അതിനായി എത്ര ധനം ആവശ്യമുണ്ട്? വിക്രമാദിത്യൻ ചോദിച്ചു. എത്ര വേണം എന്ന് പറയാൻ എനിക്കറിയില്ല. എനിക്ക് ഇരുപത്തിനാല് പെൺകുട്ടികളാണുള്ളത്. ആരുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല, ബ്രാഹ്മണൻ നിസ്സഹായതയോടെ പറഞ്ഞു. ഇരുപത്തിനാല് പേരുടെയും വിവാഹം നടത്തിത്തരാം. അങ്ങ് അവർക്ക് പറ്റിയ വരന്മാരെ അന്വേഷിച്ചോളൂ. വിവാഹം ഉജ്ജയിനിയിൽ വെച്ച് തന്നെ നടത്താം. വിക്രമാദിത്യന്റെ വാക്കുകൾ കേട്ട് ബ്രാഹ്മണൻ അതിശയിച്ചു പോയി. തരിമ്പ് പോലും വിസമ്മതഭാവം പ്രകടിപ്പിക്കാതെ ദാനധർമ്മം അനുഷ്ഠിക്കാൻ വിക്രമാദിത്യനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ബ്രാഹ്മണൻ തന്റെ പെൺമക്കളുടെ വിവാഹാലോചന തുടങ്ങുകയും അവർക്ക് പറ്റിയ പുരുഷന്മാരെ കണ്ടെത്തി വിവരം വിക്രമാദിത്യനെ അറിയിക്കുകയും ചെയ്തു. എല്ലാ വിവാഹങ്ങളും ഉജ്ജയിനിയിൽ വിക്രമാദിത്യ ചക്രവർത്തി മുൻകൈയെടുത്ത് നടത്തിക്കൊടുക്കുകയും ചെയ്തു. പ്രജകളുടെ ക്ഷേമത്തിനുള്ളതാണ് രാജാവിന്റെ ധനമെന്ന് വിശ്വസിക്കുകയും തെളിഞ്ഞ മനസ്സോടെ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ഒരു ഉത്തമ ചക്രവർത്തിയുടെ സിംഹാസനം നേടിയെടുക്കാൻ വേണ്ടിയാണ് അങ്ങ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനുള്ള യോഗ്യത അങ്ങയ്ക്കുണ്ടോ എന്ന് ചിന്തിക്കുകയും വേണം. സാലഭഞ്ജിക ഇങ്ങനെ പറഞ്ഞ് കഥ പൂർത്തിയാക്കിയപ്പോൾ ഭോജരാജാവ് അന്നത്തെ സഭ പിരിഞ്ഞതായി പ്രഖ്യാപിച്ചു.